ഹലോ, ഇന്ന് നമുക്കൊരു ഉത്സവം കാണാൻ പോയാലോ? അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം ഇല്ലത്തെ ഉത്സവം നടക്കുകയാണ് കേട്ടോ. അപ്പം അത്രയും ഭംഗിയുള്ളൊരു സ്ഥലത്താണ് കേട്ടോ ഈ ക്ഷേത്രം ഉള്ളത്. വയലിന് ചുറ്റും വയലാണ്, അതിൻ്റെ നടുവിലാണ് ഈ ക്ഷേത്രം വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഇവിടെ വന്ന് തൊഴുതു, ഉച്ചയ്ക്ക് അന്നദാനമൊക്കെ കഴിച്ചു പോയതാണ്. അപ്പോൾ വൈകിട്ട് വീണ്ടും വന്നതാണ്. നമ്മൾ ചെറിയ കേക്കിൻ്റെ പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും വന്നതാണ്. അപ്പോൾ ചേച്ചിമാരൊക്കെ ഇവിടെ താലപ്പൊലി എടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ട് തീരെ പോരാ, കാരണം ഇന്നലെ അവിടുന്ന് തിറ കണ്ടതിനെ കൊണ്ട് സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. പിന്നെ സൗണ്ട് വന്നിട്ട് വീഡിയോ ഇടാനുള്ളൊരു ക്ഷമ ഇല്ലാത്തതുകൊണ്ട് ഇടുക കേട്ടോ. അപ്പോൾ ഇത് അവിടുത്തെ താലാണ് കേട്ടോ. ഇങ്ങനെയാണ് ഉണ്ടാവുക. അത് ഓടിൻ്റെ ഉരുളിയും കിണ്ണൊക്കെയാണ് ഇവർ താലപ്പൊലിക്ക് പതിവായിട്ട് എടുക്കൽ. അതിൽ തേങ്ങാമുറിയും അതുപോലെ തന്നെ പന്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടുന്ന് ഇല്ലത്തുനിന്ന് ഇവർ രാവറ്റമംഗലം ക്ഷേത്രത്തിലേക്ക് താലപ്പൊലി പോവും. അവിടുന്ന് ദീപാരാധന കഴിഞ്ഞ് താലത്തിൽ വിളക്ക് കത്തിച്ച് തിരിച്ച് ഇല്ലത്തേക്ക് വരികയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ നമ്മൾ ദേവീനെയൊക്കെ നല്ലോണം തൊഴുത് നമ്മൾ രാവറ്റമംഗലം ക്ഷേത്രത്തിലേക്ക് പോവുകയാണേ. അപ്പോഴത്തേക്ക് അവിടെ വിളക്കൊക്കെ കത്തിച്ച് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. എന്തോ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്കിതൊക്കെ കാണുമ്പോൾ ഉണ്ടാവുന്നത്. നമ്മളെ സങ്കടങ്ങളൊക്കെ മറക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ഭഗവാനോട് പറയുന്ന സമയത്ത് അതൊക്കെ ഇങ്ങനെ ഒരു ഉരുകിപ്പോയൊരു ഫീലാണ് നമുക്ക് ഉണ്ടാവുക അല്ലേ. അതുപോലെ തന്നെയാണ് ഈ വിളക്കൊക്കെ കത്തിച്ച് കാണുമ്പോൾ മനസ്സിന് നമുക്ക് വല്ലാത്തൊരു സുഖമാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെക്കാൾ കൂടുതൽ മിസ് ചെയ്യുന്നത് പുറത്തുള്ള ആൾക്കാരാട്ടോ. നാട്ടിലില്ലാത്ത അവർക്ക് ഭയങ്കര വിഷമമാണ്. നമ്മളെ സ്റ്റാറ്റസൊക്കെ കാണുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ടൊക്കെ പറയും. കാരണം എന്താ വെച്ചാൽ പണ്ടൊക്കെ അവരുണ്ടായിരുന്നു, ഇപ്പം പിന്നെ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തൊക്കെ ആയ ആൾക്കാർക്ക് ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. അവർക്കൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് ഇതൊക്കെ. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഭാഗ്യവാന്മാരാണ് കേട്ടോ. ഇങ്ങനത്തെ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ നാട്ടിലായതുകൊണ്ട്. അപ്പോൾ ഇതാ താലപ്പൊലി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് താലപ്പൊലി ഇതിപ്പോൾ ഇല്ലത്തേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മകരം ചൊവ്വയ്ക്കാണ് ഉത്സവം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കൊടി കുത്തി 7 ദിവസം വ്രതം എടുത്തിട്ടാണ് കേട്ടോ ഇവരൊക്കെ താലപ്പൊലി എടുക്കുന്നത്. ഒരിക്കൽ വ്രതം എടുത്തിട്ട് ചിട്ടയായ വ്രതത്തോട് കൂടിയിട്ടാണ് താലപ്പൊലി. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ടില്ല എടുക്കാൻ വേണ്ടിയിട്ട്, 7 ദിവസം എടുക്കണമല്ലോ. അപ്പോൾ ദേവി സഹായിച്ചിട്ട് അടുത്ത പ്രാവശ്യം കഴിയുകയാണെങ്കിൽ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചെണ്ടമേളമൊക്കെ ആയിട്ട് എല്ലാവരും ഇല്ലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ മക്കളും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി നടന്ന് പോവുകയാണ്. പിന്നെ കൂടുതൽ വീഡിയോസൊന്നും എനിക്ക് ഇതിൽ ഉൾപ്പെടുത്താനായിട്ടില്ല. കാരണം നമ്മൾ താലപ്പൊലിയുടെ കൂടെ തന്നെ ആയതുകൊണ്ട് അധികം നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താനായിട്ടില്ല കേട്ടോ. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ഫ്രണ്ട്സുകളൊക്കെ അപ്പോഴല്ലേ കാണുക. പിന്നെ അതാ താലപ്പൊലി ഇല്ലത്തെത്തി. ഇല്ലത്ത് അവർ താലപ്പൊലി ഏറ്റുവാങ്ങുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരു കോമരമുണ്ട് ഇവിടെ. അതോട് കൂടിയിട്ട് ഇന്നത്തെ ഉത്സവം ഇവിടെ കഴിയുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.